Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ശ്വേതകമൽ എന്ന് പറഞ്ഞ നമ്മുടെ ചാനലിൽ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ വോയിസ് ഓവറും കാര്യങ്ങളായിട്ടാണ് നമ്മളെപ്പോഴും ചെയ്യാറ്. അപ്പോൾ ഇന്ന് എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ മുന്നക്കയുടെ ഒരു വോയിസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വോയിസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കേട്ട് നോക്കണം. അതായത് മുന്നക്ക കുറച്ച് ദിവസം മുൻപ് ജാസ്മിനും നോറയായിട്ടുള്ളൊരു വിഷയത്തിൽ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ മുന്നക്കയുടെ ഒരു പേരിടുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് മുന്നക്കയാണ് ജാസ്മിന് നോറയുടെ നമ്പർ കൊടുത്തത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നക്ക അതിനായിട്ട് പ്രതികരിച്ചിട്ടൊരു ഓഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു വോയിസ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ഒന്ന് സംസാരിക്കാം. അപ്പോൾ അതിൻ്റെ വോയിസ് ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
യൂട്യൂബിൽ വിബി എന്ന് പറഞ്ഞ വിബി ഹിയർ എന്ന് പറഞ്ഞ ആ അവൻ്റെ വീഡിയോ കണ്ട്, മറ്റേ നമ്പർ കൊടുത്തതിൻ്റെ കേസ്, ഈ അഫ്സലിൻ്റെ കേസ് ഒക്കെ പറഞ്ഞിട്ടുള്ള. അപ്പോൾ നമ്പർ കൊടുത്ത കേസ് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ പരിചയപ്പെടുന്നതിൻ്റെ മുമ്പേ ഈ ജാസ്മിനും ഈ നോറയും എന്തോ ഒരു വലിയ കച്ചറ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ നോറൻ്റെ ജാസ്മിൻ്റെ ഇടയിൽ കച്ചറ ഉണ്ടായിരുന്ന ടൈമിലാണ് ഞാൻ ഈ ജാസ്മിനെ കണ്ടുമുട്ടുന്നതും അറിയുന്നതൊക്കെ. അപ്പോൾ പിന്നെ ഞങ്ങളെ കല്യാണം ഉറപ്പിച്ച് അങ്ങനെ കുറേ കഴിഞ്ഞ് പിന്നെ ഈ കഴിഞ്ഞ വർഷം ജനുവരി, അതായത് ഞങ്ങളെ കല്യാണം മുടങ്ങിയ 2022 ഡിസംബർ കഴിഞ്ഞിട്ടുള്ള ജനുവരി, 2023 ഫസ്റ്റ് സ്റ്റാർട്ടിങ് ജനുവരിയിലാണ് ഞാൻ നമ്പർ കൊടുക്കുന്നത്. നമ്പർ കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്പർ കൊടുത്തിട്ടുമില്ല, ഈ കോൺഫറൻസ് കോളാണ്. ഞാൻ നോറനെ വിളിച്ചിട്ട് ജാസ്മിനെ കോൺഫറൻസ് ഇട്ട് കൊടുക്കുക ചെയ്തത്. അതും ഇവർ രണ്ടാളും ഈ നോറന്നെ എന്തോന്ന് പറയുന്നുണ്ടല്ലോ മറ്റേ ബിഗ് ബോസിൽ, അവളെല്ലാം എന്നോട് സോറി പറഞ്ഞ് അപ്പോൾ അവളെ വിശ്വസിച്ച് പോയി എന്നുള്ളത് ഒരു കേസ് പറയുന്നുണ്ടല്ലോ. അന്ന് ആ ടൈമിൽ ഇവർ 4 വർഷം മുമ്പുള്ള എന്തോ ഒരു കച്ചറ പ്രശ്നം തീർത്തതായിരുന്നു. അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കായിരുന്നു. അതായത് ആ 2023 ജനുവരിയിൽ. അല്ലാണ്ട് ഇവർ എന്താണ് എല്ലാവരും വിചാരിക്കുന്ന പോലെ ഞാൻ നമ്പർ കൊടുത്തത് ഈ ബിഗ് ബോസ് പോണതിൻ്റെ തലേന്ന് 2 ദിവസം മുമ്പ് കൊടുത്തതൊന്നല്ല. നമ്പർ കൊടുത്തിട്ട് എത്രയോ കാലങ്ങളായി. പിന്നെ.
അപ്പോൾ നമ്മുടെ മുന്നക്ക അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ട്. അതായത് കുറേ വർഷങ്ങൾക്ക് മുൻപേ നോറയും ജാസ്മിനും തമ്മിൽ പരിചയമുണ്ട്. അതായത് ടാങ്കോ വഴി ഉള്ള പരിചയവും കാര്യങ്ങളും അങ്ങനെ കുറേ വർഷങ്ങൾക്ക് മുമ്പേ പരിചയമുണ്ട്. ആ സമയം തൊട്ട് ഇവർ തമ്മിൽ കീരിയും പാമ്പുമാണ്. അതായത് തമ്മിൽ ഒക്കത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പ്രശ്നങ്ങളും കാര്യങ്ങളും ആണെന്നാണ് മുന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ തമ്മിൽ പ്രശ്നമുള്ള ആൾക്കാരാണ് ഇവർ. അപ്പോൾ അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് മുന്നൊക്കെ ആയിട്ട് ആ സമയത്ത് നോറക്കും പരിചയമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ജാസ്മിനുമായിട്ടുള്ള എൻഗേജ്മെന്റും കാര്യങ്ങളും വന്നു. എൻഗേജ്മെന്റും കാര്യങ്ങളും കഴിയുന്നൊരു സംഭവം ഉണ്ടായി. അപ്പോൾ ആ കഴിഞ്ഞപ്പോൾ മുന്നൊക്കെ പറയണമെന്ന് വെച്ചാൽ ആ ഒരു സമയത്താണ്, അതായത് 2022 ഡിസംബർ എന്നെങ്ങാനുമാണ് പറയുന്നത്, ആ ഒരു ഡേറ്റ് എങ്ങാനും, അതായത് 2 വർഷം മുമ്പെങ്ങാനും ആണ് ഇങ്ങനൊരു നമ്പർ കൊടുത്തതല്ല, ഞാൻ നോറേനെ വിളിച്ചിട്ട് സംസാരിച്ചപ്പോൾ ജാസ്മിനെ കോൺഫറൻസ് ഇട്ടതാണ് എന്നാണ് മുന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ ഇട്ട് സംസാരിച്ചതാണ്, ആ ഒരു വിഷയമാണ് ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ളതെന്നാണ് ഇപ്പം കേട്ട വോയിസ് ചെയ്യുന്ന മുന്നൊക്കെ പറയണത്. കുറച്ച് കാര്യങ്ങൾ കൂടി മുന്നൊക്കെ പറയുന്നുണ്ട് എക്സ്ട്രാ ആയിട്ട്. അപ്പൊ എന്താണെന്ന് നമുക്ക് നോക്കാം.
അഫ്സലിൻ്റെ കേസ് പറയാനുള്ള വെച്ചാൽ അഫ്സൽ എനിക്കൊന്നും പറയാനില്ല. അഫ്സൽ ഇപ്പോൾ വിഷമിക്കുന്നത് എനിക്കതിനെ പറ്റി ഒന്നും പറയാനില്ല. ഞാൻ ഈ സെയിം സാധനം ഞാനും ഇതിൽ വിഷമിച്ച് ഇതേപോലെ വിഷമിച്ചൊരു വ്യക്തിയാണ്. അതായത് ഈ നിങ്ങളെ ഈ അഫ്സൽ അസ്ലൻ്റെ കല്യാണത്തിനാണ് അഫ്സലായിട്ട് പരിചയപ്പെടുന്നത്. അതിന് ശേഷം ഈ ഇവർ രണ്ടുപേരും ഈ ഗബ്രീനെ പറയുന്ന പോലെ തന്നെ ഈ അഫ്സലിനാണ് എനിക്കന്ന് പറയാനുള്ളത്. അപ്പോൾ അവർ രണ്ടുപേരും ഫ്രണ്ട്സ് ആവുകയും കോള് ചെയ്യുകയും എല്ലാം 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 ആയി കഴിഞ്ഞവരാണ് ഞങ്ങൾ രണ്ടാളും ബ്രേക്കപ്പ് ആകുന്നത്. അപ്പം എനിക്ക് അതിലൊന്നും അവനെ കുറ്റം പറയാനോ ഇല്ല, അവനെ നല്ല പറയാനോ ഇല്ല, അവൻ വിഷമിക്കുന്നതിന് എനിക്കൊന്നും പറയാനില്ല. ഞാൻ അനുഭവിച്ച എന്നാ ഇപ്പം അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻക്ക് ആ കറക്റ്റ് അറിയായിരുന്നു ഞങ്ങൾ രണ്ടാളും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞാണ് ഒക്കെ അവനക്കറിയായിരുന്നു. സെയിമാണ് ഇപ്പോൾ ഗബ്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലിപ്പോൾ ഒന്നും എനിക്ക് പറയാനില്ല അഫ്സലിൻ്റെ കാര്യം.
അപ്പൊ മുന്നൊക്കെ എന്താ പറയണേന്ന് വെച്ചാൽ അഫ്സലിനെ കുറിച്ചാണ് പറയുന്നത്. അഫ്സലിന്റെ വിഷമം കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് പറയണ ഒരു കാര്യം, എനിക്കൊന്നും തോന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഞാൻ ഇതിലൂടെ കടന്നു പോയതാണ്, ഈ ഒരു സെയിം സിറ്റുവേഷൻ കടന്നു വന്നയാളാണ് മുന്നക്ക എന്നാണ് മുന്നക്ക പറയണത്. അതുപോലെ തന്നെ ഈ ഗബ്രി ആയിട്ട് എന്താണോ ഇപ്പൊ ജാസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ആ സെയിം കാര്യം തന്നെയാണ് അഫ്സല്, അതായത് മുന്നക്കായിട്ട് റിലേഷൻഷിപ്പിൽ ഇരുന്ന ഒരാളാണ് ജാസ്മിൻ, അതായത് എൻഗേജ്മെന്റ് കഴിഞ്ഞ ഒരാളാണ് ജാസ്മിൻ. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അസ്ലേന്റെ കല്യാണത്തിന് പോയ സമയത്ത് ഇവർ തമ്മിൽ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് നടക്കണതും അത് കഴിഞ്ഞ് ഇവർ തമ്മിൽ വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതും എല്ലാം ഇങ്ങനെ എൻഗേജ്മെന്റ് കഴിഞ്ഞ ശേഷമാണ്. അപ്പോൾ സെയിം സിറ്റുവേഷൻ ആണ്. അതായത് അഫ്സൽ എന്ത് ചെയ്തു, അറിഞ്ഞുകൊണ്ട്, അഫ്സലിന് അറിയാമായിരുന്നു എന്ന് തന്നെ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അഫ്സൽ അറിഞ്ഞുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, മുന്നക്കേനെ ചതിക്കുന്ന രീതിയിൽ ഇവർ രണ്ടുപേരും കൂടി മുന്നക്കേനെ അങ്ങ് ചതിച്ചു. അപ്പോൾ മുന്നക്കേനെ ചതിച്ചതിന് പകരമായിട്ട് കർമ്മ എന്നൊക്കെ പറയാം, സത്യം പറഞ്ഞു ആ കർമ്മ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഇപ്പം അഫ്സലിന് കിട്ടിയേക്കുന്നതെന്ന് പറയും. കാരണം അത് തന്നെയാണ് നമ്മൾ മുന്നേക്കും പറഞ്ഞു വെച്ചേക്കുന്നത്. കാരണം സെയിം കാര്യമാണ്. അഫ്സലും ജാസ്മിനും കൂടിയിട്ട് എന്ത് ചെയ്തു, മുന്നൊക്കെയുള്ള സമയത്ത് തന്നെ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയി, അവർ എൻഗേജ്മെന്റ് കഴിഞ്ഞു, ഇവരെ ഒഴിവാക്കി. അപ്പൊ അതേപോലെ തന്നെ ഇപ്പം കിട്ടുന്നതെന്ന് പറയും. അതായത് അഫ്സലിന് ആ സെയിം കാര്യമാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് പറയണം. അപ്പം അത് കേട്ടപ്പോഴും നമുക്കത് തന്നെയാണ് തോന്നുന്നത്. അപ്പൊ തുറന്ന് പറഞ്ഞിരിക്കുകയാണ് എന്തായാലും മുന്നക്കയുടെ കാര്യം നമ്മളെ ചോദിച്ചതാണ് എന്ന് മുന്നക്ക ഓപ്പൺ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ് വോയിസിലൂടെ.
ഇതിന് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇതിന്റെ ഉള്ളടക്കം ഒരു കാര്യമുള്ളൂ. ജാസ്മിൻ എന്ത് ചെയ്ത് ഒരാളെ കിട്ടുന്നതിനെ ഒരാളെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നടുക്കിൽ ഇവരൊക്കെ ബലിയാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതില് അഫ്സലിന്റെ കാര്യത്തിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അഫ്സൽ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പോയെന്നാണ് പറയുന്നത്. അതായത് വേറെ റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് തട്ടിയെടുത്തു എന്നുള്ള രീതിയിലാണ് പോയേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ സിയാദ് ജിന്ന് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വന്നിട്ട് വന്ന ഒരു എക്സ്പ്ലനേഷനിൽ എന്തോ പറയുന്നുണ്ടായിരുന്നു. അതായത് മുന്നൊക്കെയാണ് നമ്മുടെ ജാസ്മിൻ തട്ടിയെടുത്തതെന്നുള്ള രീതിയിൽ. എനിക്ക് തോന്നുന്നു ഇവരൊന്നും തട്ടിയെടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവള് മനഃപൂർവ്വം എല്ലാവരുടെ കൂടെയും പോകുന്ന നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായി. ഗബ്രിയുടെ കേസ് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇവള് എല്ലാവരെയും അങ്ങനെ സ്വീകരിച്ച് ആവശ്യം കഴിഞ്ഞ് ഉപേക്ഷിച്ചിട്ട് അങ്ങ് പോവാണ്. അല്ലാതെ അവരെ നമുക്ക് അവരെ ഇപ്പൊ കുറ്റം പറയാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇതില് നമുക്കിപ്പം ജാസ്മിന്റെ സ്വഭാവം നമ്മൾ ബിഗ് ബോസിലുള്ള സ്വഭാവം അനുസരിച്ച് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ബിബിയുടെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം അനുസരിച്ചിട്ട് അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്ക് എങ്ങനെയെങ്കിലും അഫ്സലിനെ ഒഴിവാക്കണം, ഇനിയിപ്പോ എങ്ങനെയെങ്കിലും അഫ്സലിനെ ഒഴിവാക്കണം, അതിന് വേണ്ടിയിട്ട് ഗബ്രീന്റെ കൂടെ പോവാ, ഇനി ഗബ്രീനെ മതി എന്നുള്ള രീതിയിൽ. അതേപോലെ തന്നെയാണ് മുന്നക്കേന വേണ്ട എന്നുള്ള രീതിയിൽ അഫ്സലിനെ കണ്ടപ്പോൾ മുന്നക്കേനെ വേണ്ടാന്ന് തോന്നി. അപ്പൊ എന്ത് ചെയ്തു, അഫ്സലിന്റെ കൂടെ അങ്ങ് പോയി, ഇത് വേണ്ടാന്ന് പറഞ്ഞ് ഈ ആൾ എന്തൊക്കെയാ പറഞ്ഞ് ഒഴിവാക്കി. ഇതായിരിക്കും ശരിക്കും നടന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ജാസ്മിന്റെ കേസിൽ ഒരാൾക്കും ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരിക്കലും ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഗബ്രീനെ വിട്ട് വേറൊരാളുടെ അടുത്തേക്ക് പോയാൽ, അല്ലെങ്കിൽ ഗബ്രീനെ വിട്ടിട്ട് ഇനി തിരിച്ച് വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായാലും അഫ്സലിന്റെ കേസ് നമുക്ക് എന്താ പറയാ, എനിക്കൊന്നും പറയാനില്ല. കാരണം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് ഇത്. അഫ്സൽ തന്നെ ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. മുന്നക്കയുടെ കേസ് മുന്നക്ക വന്നിട്ട് ഓപ്പണായിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇതില് അഫ്സൽ ചതിച്ചു എന്നാണ് മുന്നക്ക പറയണത്, അതേപോലെ മുന്നക്ക ചതിച്ചു എന്നാണ് ജിന്നു പറയണത്. അപ്പോൾ എന്താണ് സത്യം നമുക്ക് ദൈവത്തിനറിയാം. എന്തായാലും ജാസ്മിന്റെ കേസായതുകൊണ്ട് നമുക്കിപ്പം തൽക്കാലം കണ്ടതും വെച്ചിട്ട് നമ്മുടെ മുന്നിൽ വന്ന കുറെ കാര്യങ്ങൾ അവിടെ കാണിക്കണമെന്ന് വെച്ചിട്ട് നമുക്ക് ഒരു ഊഹാപോഹം എല്ലാവർക്കും കാണുന്ന പ്രേക്ഷകർക്കടക്കം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഈ കാര്യത്തിൽ എനിക്ക് ഇതാണ് പറയാനുള്ളത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.